സാറേ, കല്യാണം കഴിഞ്ഞിട്ട് 3 കൊല്ലായി, എനിക്കെന്റെ ഭാര്യയോട് ഒരു സ്നേഹം തോന്നണില്ല, എന്താ ചെയ്യാ? അവൾക്ക് എന്നോടില്ലാന്ന് എനിക്കും തോന്നണത്, ഇത് വല്ല പരിഹാരം ഉണ്ടോ എന്ന് ചോദിച്ചു. ഒരു സ്നേഹം എന്ന് പറയാം, ഞാൻ ഗൾഫിലേക്ക് പോന്നിട്ടുണ്ട്, എനിക്കൊരു സങ്കടം തോന്നിയിട്ടില്ല അവളെ പിരിഞ്ഞിക്കാൻ, ഞാൻ പിരിഞ്ഞില്ല അവൾക്കും സങ്കടം തോന്നിയിട്ടില്ല, എന്താണ് കാര്യം എന്നറിയില്ല. ഇതുവരെ മനസ്സ് തമ്മിലുണ്ട് മാനസികമായൊരു അടുപ്പം ഇങ്ങോട്ട് വന്നിട്ടില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് മുമ്പ് പ്രേമുണ്ടായിരുന്നോ ചോദിച്ചു. അതുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, പ്രായപൂർത്തി ബുദ്ധിയൊക്കെ ഉണ്ടായ സമയത്തല്ലേ ഇപ്പൊ ഈ പ്രേമ കച്ചവടമൊക്കെ തുടങ്ങിയത്? അതിനൊരു ചെറിയ ശിക്ഷ അള്ളാഹു തരുന്നതാണത്. കുറഞ്ഞ നേരം കുറച്ച് വഴിവിട്ടു പോയില്ലേ, അള്ളാഹു തരേണ്ട കൃപ വേറെ ആർക്കോ കൊടുത്തില്ലേ? അപ്പൊ അള്ളാഹു കുറച്ച് ആ സ്നേഹം കൊടുക്കേണ്ടത് നിക്കാഹ് ചൊല്ലിയ നിന്റെ ഭാര്യക്ക, അത് നീ സ്കൂളിൽ കൊടുത്തു പോകുന്നില്ലേ, കോളേജിൽ കൊടുത്തു പോകുന്നില്ലേ? ഇതിനല്ലാഹു ഒന്ന് പിടിച്ചു വെക്കുകയാണ്. സമയമായിട്ടില്ല, കുറച്ച് കൊടുത്തൊഴിവാക്കിയില്ലേ? ആ സമയം, ആ പീരീഡ് തുല്യമായ കാലൊന്ന് കഴിയട്ടെ, എന്നിട്ട് തരാം, അപ്പോഴേ നിനക്കത് ആസ്വദിക്കാൻ പറ്റൂ, അല്ലെങ്കിൽ നിനക്കത് ആസ്വദിക്കാൻ പറ്റൂല. ഭയങ്കര അത്ഭുതമാണ്. അതുകൊണ്ട് കല്യാണത്തിന് മുമ്പ് വ്യഭിചരിച്ച ആണിനും പെണ്ണിനും കുടുംബജീവിതത്തിൽ സന്തോഷം കിട്ടൂല എന്ന് പറയാം. എന്തായാലും ഓളിങ്ങനെ ആലോചിക്കുക, ഭർത്താവിനോട് കഥ പറഞ്ഞില്ല, എന്നാലിപ്പോ എന്റെ ഭർത്താവ് എന്തൊരു നല്ല മനുഷ്യനാണ്, ഞാൻ ഇയാളെ വഞ്ചിച്ചിട്ടുണ്ടല്ലോ, അവൾക്ക് എന്റെ ഭാര്യ എന്തൊരു നല്ല ഭാര്യയാണ്, പക്ഷെ ഞാൻ ഇവളെ വഞ്ചിച്ചിട്ടുണ്ടല്ലോ എന്നവനും ഈ ചിന്ത തന്നെ മരണം വരെ അള്ളാഹു തരുന്ന ശിക്ഷയാണെന്നാണ്. സമാധാനം.